നമസ്കാരം. രത്നധാരണം കൊണ്ട് കർമ്മപുഷ്ടി ഉണ്ടാകുമോ? ഒരാൾക്ക് ജോലി സംബന്ധമായി എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഒരു രത്നം ധരിച്ചാൽ, അനുയോജ്യമായ രത്നം ധരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാകുമോ? തീർച്ചയായിട്ടും നേട്ടമുണ്ടാകും. എല്ലാവരെയും നിലനിർത്തുന്നത് അവനവൻ്റെ കർമ്മം കൊണ്ടാണ്. ഇപ്പോൾ ലഗ്നഭാവം കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്ര സ്ഥാനമാണ് പത്താം ഭാവം എന്ന് പറയുന്നത്. ഏതൊരു ജാതകക്കാരൻ്റെയും ഏതൊരു വ്യക്തിയുടെയും പത്താം ഭാവം കൊണ്ടാണ് അവനവൻ്റെ കർമ്മം നിശ്ചയിക്കുന്നത്. അപ്പോൾ പത്താം ഭാവാധിപനായ ഗ്രഹം ഏതാണോ ആ ഗ്രഹത്തിന് പാപബന്ധമുണ്ടോ അല്ലെങ്കിൽ വീക്ക്നെസ് ഉണ്ടോ, അതായത് ബലം കുറവുണ്ടോ എന്നെല്ലാം വിധിപ്രകാരം ചിന്തിക്കുക. ചിന്തിച്ചു കഴിഞ്ഞിട്ട് ആ പത്താം ഭാവാധിപൻ്റെ രത്നത്തെ ഉത്തേജിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ ആ പത്താം ഭാവാധിപനെ ബലവർദ്ധിപ്പിക്കാനായിട്ടുള്ള രത്നം ധരിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം, ഏതെല്ലാം രത്നങ്ങളാണ് എന്നുള്ളത് വളരെ കൃത്യമായി മനസ്സിലാക്കണം. പത്താം ഭാവത്തെ ഏത് രത്നം, ഏത് ഗ്രഹമാണ് ശുഷ്കിക്കുന്നത്, അതായത് ബലം കുറവ് വരുത്തുന്നത് എന്നുള്ളത് വളരെ പ്രധാനമായി ചിന്തിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ ഈ ജോലിയിൽ പ്രാവീണ്യം നേടാൻ പറ്റുന്നില്ല, ജോലിയിൽ ഒരു ശ്രദ്ധയില്ല, ജോലി കൊണ്ട് വലിയ ഗുണമില്ല, അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഒരു കാര്യം ചിന്തിക്കേണ്ടത്, നമ്മളിപ്പോൾ എല്ലാവർക്കും ജോലി അന്വേഷിച്ച് പോകുമ്പോൾ അച്ഛനമ്മമാരുടെ ഇഷ്ടമനുസരിച്ചാണ്. എൻ്റെ മകൻ ഡോക്ടറാകണം, എൻ്റെ മകൻ വക്കീലാകണം, എൻ്റെ മകൻ IPS ആവണം, എൻ്റെ മകൻ അങ്ങനെ ആവണം ഇങ്ങനെ ആവണം എന്നൊക്കെ പല ആളുകൾക്കും പല ആഗ്രഹങ്ങളുണ്ട്. ഇത് ഈ കുട്ടിയുടെ താല്പര്യം ആണോ എന്ന് നമ്മളാരും ചിന്തിക്കുന്നില്ല. കുട്ടിക്ക് ഏത് വിഷയത്തിലാണ് താല്പര്യം എന്നുള്ളത് പരമപ്രധാനമാണ്. അതെങ്ങനെ അറിയാമെന്ന് വെച്ചാൽ, പണ്ട് കാലത്തൊക്കെ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ജാതകം ഉണ്ടാക്കുക എന്ന് പറയുന്നൊരു ചടങ്ങുണ്ടായിരുന്നു. അപ്പോൾ ഈ കുട്ടിക്ക് ജാതക നിർവഹണം ചെയ്തു കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് ജ്യോത്സ്യനെ വിളിച്ചു വരുത്തി വിളക്കും ഇതെല്ലാം കത്തിച്ച് വെച്ച് ഗണപതിക്ക് വെച്ചിട്ട് ഈ കുട്ടിയുടെ ജാതകത്തെ പറഞ്ഞു കൊടുക്കുക, അങ്ങനെ ഒരു ചടങ്ങ് പണ്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ആരും ജാതകം പോലും ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ വന്നാൽ ഇയാൾക്ക് എത്ര വയസ്സ് വരെ ആയുസ്സുണ്ട്, ഇയാൾ എങ്ങനെ ജീവിക്കും, ഇയാളുടെ ഉപജീവനം ഏത് മാർഗത്തിലായിരിക്കും, എന്ന് വെച്ചാൽ ഏത് കർമ്മത്തിലായിരിക്കും ഇയാൾ പോകുന്നത്, എപ്പോൾ കല്യാണം കഴിക്കും എന്നെല്ലാ കാര്യങ്ങളും അതിനകത്ത് വിശദമായിട്ട് നമുക്ക് പ്രതിപാദിക്കാൻ കഴിയും. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഒരു വ്യക്തി ജനിക്കുന്ന സമയത്ത് അവൻ്റെ പത്താം ഭാവം ഹോരശാസ്ത്രത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്. പത്താം ഭാവാധിപൻ നവാംശകം ചെയ്തിരിക്കുന്ന ആ നവാംശകാധിപൻ ഏതാണോ അതാണ് അവൻ്റെ കർമ്മം, അതാണ് അവൻ്റെ തൊഴിൽ. അങ്ങനെ ജാതകപ്രകാരം നോക്കിയിട്ട് പത്താം ക്ലാസ്സിലൊക്കെ മുമ്പേ തന്നെ ഏതാണോ അവൻ്റെ തൊഴിൽ അല്ലെങ്കിൽ ഏതിലാണോ അവൻ്റെ അഭിരുചി അതനുസരിച്ച് നമ്മളൊരു സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ ആ അവന് വിധിച്ചിട്ടുള്ള തൊഴിൽ അവൻ അഗ്രഗണ്യനാകും, അതിന് സംശയമേ ഇല്ല.
ഇപ്പോൾ ഒരു കലാകാരനായിട്ട് സിനിമയിൽ അഭിനയിക്കണം, അല്ലെങ്കിൽ വരയ്ക്കണം, അല്ലെങ്കിൽ പാട്ട് പാടണം എന്നുള്ള ഒരാളെ വിളിച്ചിട്ട് എഞ്ചിനീയർ ആക്കണം എന്ന് വിചാരിച്ചാൽ സാധിക്കില്ല. ഡോക്ടറാക്കണം എന്ന് വിചാരിച്ചാൽ സാധിക്കില്ല. അപ്പം നമ്മുടെ ഇവിടെ വരുന്ന കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന ഒരു നല്ലൊരു ഡോക്ടറും അതിൻ്റെ മേൽ പഠിത്തം എല്ലാം പഠിച്ച ഒരാളുണ്ട്. അദ്ദേഹം ഇന്നിപ്പോൾ എറണാകുളത്ത് റിയൽ എസ്റ്റേറ്റും ബിൽഡിങ് വെച്ചും കൊടുക്കുന്ന കോടാനുകോടിപതിയാണിപ്പോൾ, കോടിപതിയാണ് അദ്ദേഹം. അപ്പം അദ്ദേഹം പഠിച്ചത് MBBSും അതിൻ്റെ മേൽ ഡിഗ്രികളും ഒക്കെയാണ്. പക്ഷെ അദ്ദേഹം ഇന്ന് ചെയ്യുന്നത് നമ്മുടെ എറണാകുളം ജില്ലയിലെ ഒന്നാന്തരം ഒരു ബിൽഡറാണ്. അപ്പോൾ അതുപോലെ അത് വൈരുദ്ധ്യങ്ങളായിട്ടുള്ള സംഗതികളാണ്. അപ്പോൾ ഇതിൽ ഒരു വ്യക്തിക്ക് ഏതാണ് അവൻ്റെ തൊഴിലെന്ന് വ്യക്തമായി മനസ്സിലാക്കിയിട്ട് ആ രത്നത്തെ, ആ ഭാവാധിപൻ്റെ രത്നത്തെ നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ മേഖലയിൽ അവന് അഭിരുചി വർദ്ധിക്കും, അതിനകത്ത് അവൻ അഗ്രഗണ്യനാവും. അപ്പോൾ അതിനകത്ത് ശ്രേഷ്ഠനാവാനായിട്ട് സാധിക്കും. അപ്പോൾ അവൻ്റെ തൊഴിലിൽ അവന് സംതൃപ്തി ഉണ്ടാകും, മതിയായ വേതനം അവന് കിട്ടും, അങ്ങനെ അവന് ജീവിത വിജയം ഉണ്ടാകാനായിട്ട് അവന് സാധിക്കും. അപ്പോൾ രത്നം ധരിച്ചാൽ കർമ്മഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതാണ് അതിൻ്റെ പിന്നിലുള്ള രഹസ്യങ്ങൾ. ആ രഹസ്യങ്ങൾ കൃത്യമായിട്ട് പരിപാലിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കർമ്മഗുണം ഉണ്ടാകും, സംശയിക്കുകയേ വേണ്ട.